നമുക്ക് ആറ് പേരെ റിട്ടൈൻ ചെയ്യാൻ പറ്റും.
അല്ല, അതിലിപ്പം നമുക്ക് ഹെറ്റ്മെയറേക്കാൾ നല്ലതായിട്ട് കളിക്കുന്ന ജോസ് ബട്ട്ലർ എന്തുകൊണ്ട് നമുക്ക് പെർഫോമൻസ് എനിക്കറിയില്ല.
ചേട്ടൻ കോച്ചാകുമ്പോൾ ചേട്ടൻ ആ തീരുമാനം എടുക്കാം. No, I think according to the franchise ഒരു ബോർഡാണല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും പല കഴിഞ്ഞ മൂന്ന് വർഷം ആർ ആർ കളിച്ചത് ആ പതിനൊന്ന് പേര് ഞാൻ കളി നിർത്തുന്നവരെ അവരുടെ കൂടെ കളിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. പക്ഷേ I P എല്ലിൻ്റെ റൂള് കാരണം നമുക്കങ്ങനെ പറ്റത്തില്ല. പക്ഷെ ഒരു പത്ത് നല്ല തീരുമാനങ്ങൾ ഉണ്ടായിരുന്നു. നമ്മളതിലൊരു നല്ല തീരുമാനം എടുത്തു. അപ്പോൾ ബാക്കി ഒമ്പതും ഉറപ്പായിട്ടും ചോദ്യ ചോദ്യം ചോദിക്കാം, ഉറപ്പായിട്ടും ചോദിക്കാം. ഒരു ആർ ആറിൻ്റെ ഫാൻ ആകുമ്പോൾ ഉറപ്പായിട്ടും ആ ചോദ്യം ചോദിക്കാം. നമ്മൾ, ഞാൻ, കോച്ചും ഓണർ വരെ ഇതുവരെ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ പൊന്നോ ജോസ് ബട്ട്ലർ നിന്റെ എതിരെ ബാറ്റ് ചെയ്യാൻ വന്നാൽ നീ എന്ത് ചെയ്യും? യു സി ചഹല് സഞ്ജുവിനെ അഗേൻസ്റ്റ് ബോൾ ചെയ്യാൻ വന്നാൽ എന്ത് ചെയ്യും? ആർ അശ്വിൻ ബോൾ ചെയ്യാൻ വന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ അതൊക്കെ കുറച്ച് ഈ I P എല്ലിൻ്റെ ഒരു മസാല അങ്ങനെയാണ്. ഡെഫിനറ്റ്ലി അങ്ങനത്തെ ഒരു സംഭവമാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഈ തീരുമാനം എടുത്തത്. അപ്പോൾ അതൊരു ഫ്രാഞ്ചൈസി നമ്മളെല്ലാവരും ചേർന്നെടുത്ത ഒരു തീരുമാനമാണ്.